To call for hands of above to lean on wouldn't be good enough.
Hi, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Shaju mannarkkad. ഞാൻ നിങ്ങളെ ഒരു സ്ഥലത്തേക്ക് ഇന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പോവുകയാണ്. എങ്ങോട്ടാണെന്നല്ലേ? Follow me. Abu Dhabi Musaffah Shabiya 11 honey cake. അവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. മിൽക്ക് സർബത്തുണ്ട്, അവിൽ മിൽക്ക് ഉണ്ട്. പിന്നെ അത് കൂടാതെ പ്രത്യേകം എടുത്തു പറയേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേന് ഉള്ള കേക്കാണ്. ഹണി കേക്ക് എന്ന പേര് തന്നെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വായിൽ വെള്ളം ഊറിയിട്ടുണ്ടാവും അല്ലേ? 80% തേനിൻ്റെ ഇൻഗ്രീഡിയൻസസ് വെച്ചിട്ടുള്ള കേക്കാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അത് നമുക്ക് കഴിക്കാം, എന്തായാലും നോക്കാം. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് ഹണി കേക്ക് ഷാബിയ 11-ല്. ഓക്കെ, ജസ്റ്റ് എത്തിക്കഴിഞ്ഞു, നമുക്ക് നാളെ സ്വീകരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ നസീർ പെരുമ്പാവൂർ, ഹണി കേക്കിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മൾ ഹണി കേക്കിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിട്ടുള്ള ഉദ്ഘാടനം ആണ്. അതിൻ്റെ ആനിവേഴ്സറി ഉദ്ഘാടനം ചെയ്യുന്നത് നസീർ പെരുമ്പാവൂരാണ്. ശ്രീ നസീർ പെരുമ്പാവൂർ അത് നമ്മളെ മലയാളി സമാജം പ്രസിഡൻറ്റ് യേശുശീലൻ സാറിന് നൽകിയിട്ടാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കതിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഓക്കെ,
ഈ ഹണി കേക്കിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് എന്നെ ക്ഷണിച്ചതിൽ നന്ദി അറിയിക്കുകയാണ്.
ഹണി ബേക്കറിയുടെ ഫസ്റ്റ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന വേദിയിൽ അബുദാബി മലയാളി സമാജത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ സമാജത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഇതിൽ ഭാഗമാക്കാനുള്ള അവസരം കൊടുത്തതിലുള്ള നന്ദി അറിയിക്കുന്നു. അതേപോലെ ചെറുപ്പക്കാരനായ ഷമീലിൻ്റെ ഈ പ്രസ്ഥാനം ഈ ഫസ്റ്റ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന അനവധി വർഷങ്ങൾ ഇതുകൊണ്ട് ഉയർച്ച ഉണ്ടാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. Thank you.
ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടെന്ന് പറയണത്. എന്തായാലും ഇന്ന് ഞാൻ പൊളിക്കും.
ഹണി കേക്കിൻ്റെ ഒന്നാം വാർഷിക ആഘോഷത്തിൻ്റെ വേളയാണ്. ഇവിടെ ഒരുപാട് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് കയ്യിലൊക്കെ ഒരുപാട് ഐറ്റംസ് കാണുന്നുണ്ട്. ഇവിടുത്തെ സ്പെഷ്യലുകളാണ്. നമ്മൾ ഇവരോട് തന്നെ ചോദിക്കാം.
Cake is number one, tasty cake. Number one.
Actually, there is no comments. The fabulous and very good. And the taste is very sweet. And
Taste is good.
ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ കേക്കാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ ആ കേക്കിൻ്റെ ഒരു ടേസ്റ്റ്.
കേക്ക് കൊള്ളാം. ഹണി കേക്ക് ഞങ്ങൾ ഇടയ്ക്ക് വന്ന് മേടിക്കാറുണ്ട്.
बहुत अच्छा है ഹണി കേക്ക്.
പുഴുങ്ങിയ മുന്തിരി ജ്യൂസ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ നിങ്ങളോട് വണ്ടിയെന്ന് പറഞ്ഞില്ലേ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്.
ഞങ്ങൾ ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഞങ്ങൾ എല്ലാ ഈവനിങ്സും ഞങ്ങളിവിടെ വരാറുണ്ട്.
മിൽക്ക് സർബത്താണ് ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
Good, it's very delicious.
പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫൈസൽ ഖാൻ്റെ ചായ ഉണ്ട്. സ്പെഷ്യൽ ചായയാണെന്ന് പറയുന്നത് അടിച്ച ചായ നമ്മളെ നല്ല. അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം.
ദുബായിലൊക്കെ ബെല്ലി ടീ എന്ന് പറയുന്ന രീതിയിൽ കൊടുക്കുന്ന അതിൻ്റെ ഒരു വേറൊരു രൂപമായിട്ട് ഞങ്ങളിവിടെ കൊടുക്കുന്നതാണ്.
ചായ പൊളിച്ചിട്ടുണ്ട്, ചീറി.
അവിടെ തൃശ്ശൂർ പക്ഷേ പൊളിച്ചിട്ടുണ്ട് കേടി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അവിൽ മിൽക്ക് വേറെ സ്ഥലത്ത് നിന്ന് കഴിച്ചിരുന്നു, പക്ഷേ ഇതിന് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ഹെൽത്ത് ഫുഡ് കൂടി ആയതുകൊണ്ട് ടേസ്റ്റും മീറ്റ് ചെയ്തിട്ടുണ്ട്, ഹെൽത്തി ആണ് അത്.
സൂപ്പറാണ് മോനെ. ഹണി കേക്കിൻ്റെ വിജയ സാരഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല, അതാണ്.
That's an uncompromised taste we are offering.
ഇത് കാണുന്ന ഓരോരുത്തരും ഹണി കേക്കിൽ വരണം. എന്തായാലും വന്ന് കണ്ട് നിങ്ങളത് അനുഭവിച്ചറിയണം. Okay, good bye.